ഹായ് ഹലോ, ആരും കാണാനില്ലല്ലോ. മരുമക്കളെ പൊരിഞ്ചക്കര. Hi hello. വരുന്നവർ ലൈക്ക് അടിച്ചിട്ടില്ലേ കേറുന്നേ? ഹായ് ഹലോ ഹലോ, എന്താണ് ആരും കാണാത്തെ? Hi hi. Aisha Parveen like ഇട്ടിട്ടുണ്ട്. ഓ thank you thank you. ഇന്ന് ഇത് കുറെ കുറച്ചും കൂടി ആളുകൾ വരട്ടെ, എന്നിട്ട് ഞാൻ പറയാം. ഇത്ത എവിടെ? ആ ആ കാര്യം തന്നെ പറയാൻ വരുന്നത്. ഇത്താക്ക് ഇന്ന് അവിടെ കറണ്ട് ഇല്ല. ഇനി വന്നു കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്ത കയറും, അപ്പൊ ഞാൻ ഇറങ്ങിക്കോളാം കേട്ടോ. കുറച്ച് നേരം എന്നെ ഒന്ന് സഹിച്ചാൽ മതി. ഹലോ, എന്ത് പറയുന്നു? സുഖമാണോ? നാലാമത്തെ ലൈക്ക് അടിച്ച് thank you thank you. അൽഹംദുലില്ലാ സുഖമാണ്, റാഹത്താണ്, അസുഖങ്ങളൊന്നുമില്ല. അതാണല്ലോ നമ്മുടെ സുഖം.
ഹായ് ഹായ്, എല്ലാവർക്കും ഹായ്. എല്ലാവരും വരുന്നു വിചാരിക്കുന്നു. ചിലപ്പോ വന്ന് നോക്കും. ഇത്തല്ലാത്ത കാരണം ചിലപ്പോ എല്ലാവരും ഇറങ്ങിപ്പോവും, സാധ്യതയുണ്ട്. കാരണം ഇത്താനോട് സംസാരിക്കുമ്പോൾ ആ ഒരു വൈബ് ചിലപ്പോ എന്നോട് സംസാരിക്കുമ്പോ കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. ഞാൻ പറയണത് കേൾക്കാനുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചു, ഫുഡ് കഴിച്ചതാണോ എല്ലാവരും? ഞാൻ കാപ്പി കുടിക്കട്ടെ കേട്ടോ. Anseera blog hi. Anseera blog പുതിയതാണോ? സുഖമാണ്, അൽഹംദുലില്ലാ സുഖമാണ്. ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. നിങ്ങൾ ചെറിയ വീഡിയോ. അപ്പോൾ നാളെ തിരിച്ച് നിങ്ങൾക്കും അങ്ങനെ ചെയ്യും കേട്ടോ. ഇത്ത അടിപൊളിയല്ലേ? ആ പറയാനുണ്ടോ? അതല്ലേ ഞാൻ പറഞ്ഞേ. ഇത്ത വരും കേട്ടോ, ഇത്ത വരും, ഇത്ത വരും എന്ന് പറഞ്ഞിട്ട് വേണം നിങ്ങളെ പിടിച്ചിരുത്താനായിട്ട്. എന്ന് തള്ളണതല്ല, സത്യമായിട്ട് ഇത്ത വരും. അപ്പൊ എന്തോ കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത്ത വരുള്ളൂ കേട്ടാ. അപ്പൊ എല്ലാരും ഒന്ന് സഹിക്കുക എന്നെ, പാവല്ലേ ഞാൻ. ഷൂ അല്ലേ, പാവല്ലേ ഞാൻ. ഈ താടി മീശ ഉണ്ടെന്നുള്ളൂ, വെറും പച്ച പാവാ. കുറച്ചു നേരം സഹിച്ചാൽ മതി, അപ്പോഴത്തെ ഇത്ത വരും. ഓക്കെ, എല്ലാരും ഫുഡ് കഴിച്ചില്ലേ? ഹായ് സീനത്ത്, ഹായ്. ഇത്ത എവിടെ? ആണ് കേറില്ല എന്ന് പറഞ്ഞ ഇത്താന്റെ അടുത്ത്. ഇത്ത വരും, കുറച്ച് എന്നെ സഹിക്കൂ, ഇത്ത വരും. അവിടെ കറണ്ട് ഇല്ല, കറണ്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ വരും കേട്ടാ. എല്ലാവർക്കും ഇത്താനെ വേണ്ടു, നമ്മളിന്ന് ആർക്കും വേണ്ട. കൂട്ടാക്കി. ആ ഓക്കെ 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 ഓക്കെ, തിരിച്ചു വരും കേട്ടോ. ഒരു അതേപോലെ തന്നെ ചാനലിലുള്ള ആളുകൾ നിങ്ങൾ പരസ്പരം ഒന്ന് കൂട്ടാക്കാം. ഈ കൂട്ടാക്കുന്ന സമയത്ത് കേട്ടാ, എന്നാലേ അവർ തിരിച്ച് അറിയാൻ പറ്റുള്ളൂ ആരാണെന്നുള്ളത്. അതേപോലെ തന്നെ ചാനൽ നിങ്ങൾ ഏത് ലൈവിൽ പോകുമ്പോഴും ശരി, ചാനലുള്ള ആളുകൾ ലൈവിൽ പോകുമ്പോൾ സ്വന്തം ഐ ഡിയിൽ, അതായത് ചാനൽ I ഡിയിൽ പോകണം കയറാനായിട്ട് കേട്ടോ.
കുറിച്ച് പറയാറുണ്ട്. ഇത്ത സൂപ്പറാണ്. ആ തീർച്ചയായിട്ടും എന്താക്കിയത് ഇത്ത നിങ്ങൾ വിചാരിക്കുന്ന ഇത്തല്ല, അതിലുപരി സുന്ദരിയാ. അതിനെ കുറിച്ച് പറയാൻ എല്ലാവർക്കും സമയമുള്ളൂ അല്ലേ? എല്ലാവർക്കും സുഖല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ബറാത്തിരാവായ കാരണാവൂല്ലേ ആളുകളില്ലാത്തത്. ഹലോ ഹലോ ഹലോ, ഓടി വരേ ഓടി വരേ ഓടി വരേ. കമന്റുകൾ കൂമ്പാരമാവുമ്പോൾ പരിപാടികൾ ഗംഭീരമാവും എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ലൈവ് ഇട്ടത് ആരും അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കോ? നോട്ടിഫിക്കേഷൻ ഒക്കെ ചെല്ലാൻ കുറച്ച് സമയം എടുക്കുമല്ലോ അല്ലേ? മേ ബി ആരും പോവല്ലേട്ടാ, എത്ത പേര് ആമിനുമ്മ ഞാൻ വന്നു. ആമിനുപ്പയാണ്, ആമിനുമ്മ വിളി ആമിനുപ്പയാണ് കേട്ടോ. ആമിനുമ്മ വരും, ആമിനുമ്മ വരും കേട്ടോ, ആമിനുമ്മ വരും. ആരും പോവല്ലേ, ആമിനുമ്മ വരും. സജു ലൈക്ക് അടിച്ചു, thank you thank you Saju. ആമിനുമ്മ ഇപ്പൊ വരും കേട്ടോ. അവിടെ കറണ്ട് പോയിരിക്കുകയാണ്. അപ്പൊ എനിക്കൊരു മെസ്സേജ് ഇട്ടു ഒന്ന്. ഞാൻ ഭാഗ്യവതിയാണ് എന്ന് ഇന്നലെയും പറഞ്ഞതേ ഉള്ളൂ. ഉം. അത് ഞാനാണ് പറയുന്നത്. ഇത്ത നിങ്ങളോട് വെറുതെ പൂളടിക്കണതാ. എനിക്ക് ഇത്താനെ കിട്ടിയത് ഞാൻ ഭാഗ്യം. എന്നാ ഉപ്പാ ഞാൻ വന്നു. ഉം. ഞാൻ കുറച്ചുകൂടി താടി എന്താ പറയാ വെളുപ്പിച്ചിട്ട് വന്നിരിക്കുക ഞാൻ നിങ്ങളുടെ ഉപ്പ വിളി കേൾക്കാനായിട്ട്. ആരും പോവല്ല കേട്ടോ, വന്നവരാരും പോവല്ലേ. ഇത്ത വരും, ഇത്ത വരെ, ഇത്തപ്പ വരും, കറണ്ട് വന്ന ഉടനെ വരും. ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, അപ്പോ വരും. ഓക്കെ സജു കുട്ടി എവിടെയാണ് ടൂർ പോണ നാളെ? സ്ഥലം പറഞ്ഞില്ല തോന്നുന്നു എന്ന് പറഞ്ഞിരുന്നു.
ഈ അമീറ അമീറ ബ്ലോഗ് എല്ലാവരും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. സജു, അമീറ ബ്ലോഗ് ഒന്ന് കൂട്ടാക്കിയോളൂ. അമീറ സജുവിനൊന്നും കൂട്ടാക്കിയോളൂ. അതേപോലെ തന്നെ ഐഷുനി, ആ സജന സെയ്ദ് ചാനലിന്റെ പേരാണ് കേട്ടോ. അമീറ എവിടെ സ്ഥലം? ഓടി വരി, ഓടി വരി, ഓടി വരി. ഇതിപ്പ തീരും, ഇതിപ്പ തീരും. വന്നാ കിട്ടും, വന്നാ കിട്ടും. ഭാഗ്യമുള്ളവർക്ക് വന്നാ കിട്ടും. ഇപ്പൊ തീരും, ഇപ്പൊ തീരും. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് ആ വഴിക്ക് അങ്ങോട്ട് പോയി. വന്നവരൊക്കെ ലൈക്ക് അടിച്ചിട്ട് അങ്ങോട്ട് പോയി അല്ലേ? പിന്നെ ചൂരല് മേടിച്ചേക്കണം. ക്ലാസ്സിൽ കയറിയിട്ട് പുറത്തിറങ്ങുന്ന ആൾക്കാരെ പിടിക്കാനായിട്ട് ഒരു ചൂരലായിട്ട് നിൽക്കേണ്ടി വരും. ഞാൻ പറഞ്ഞതാ പെണ്ണിന്റെ അടുത്ത്, വേണ്ട ആമിനമ്മ കേറിക്കോ, ഞാൻ കേറിയ വന്ന ആൾക്കാർ നോക്കി പോവുള്ളൂ. ഈ ചില കടകളില് നമ്മളിങ്ങനെ നോക്കി നോക്കി പോകും. നല്ല ഭംഗിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും അവിടെ, പക്ഷെ എന്നാലും നമ്മൾ നോക്കി നോക്കി പോകും. നമുക്ക് പരിചയമുള്ള കടയിൽ മാത്രമേ നമ്മൾ കയറുള്ളൂ. ആ ഒരു അവസ്ഥയാണ് കേട്ടോ. കട ആള് മാറിയപ്പോ കട മാറിയോന്ന് തോന്നി നിങ്ങൾക്ക് അല്ലേ? ഓണർ ഇപ്പൊ വരും കേട്ടോ. யாருமே இல்லை, என்ன பண்றது தெரியவில்லை. நான் எது சொன்னாலும் கேட்கறதுக்கு யாருமே இல்லை. என்னப்பா பண்றது? டேய் பொண்டாட்டி சீக்கிரம் வா, வந்த ஆளுகளை திரும்பி போறாங்க. கொஞ்சம் நில்லுமா, வந்துருவாங்க, இப்ப வந்துருவாங்க, யாரும் போகாதே.
കമന്റ് ഇടാൻ പിസ്ക് കാണിക്കണ്ട കേട്ടാ. ഉം. ഈ അൻസീറ എവിടെ സ്ഥലം എന്ന് പറഞ്ഞില്ല കേട്ടോ. അൻസീറ പോയോ? ഈ ചാനലിലുള്ള ആളുകൾ ഏത് ലെവലിൽ പോയാലും കുറച്ചു നേരം അവിടെ സ്പെൻഡ് ചെയ്യണം കേട്ടോ. എന്നാലാണ് ബാക്കിയുള്ളവർക്കൊക്കെ കൂട്ടാക്കാൻ പറ്റുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ചില ആൾക്കാർ പരാതി പറഞ്ഞ കേട്ടു. ഞാൻ പറയുന്നത് ആരൊക്കെ കേൾക്കുന്നുണ്ടെന്ന് അറിയില്ല. ചില ആൾക്കാർക്ക് പരാതി പറഞ്ഞു കേട്ടു. അതായത് നമ്മൾ കൂട്ടാക്കാൻ പറയും, അവർ കൂട്ടാക്കും, പക്ഷെ തിരിച്ച് അത് ചെയ്യണ്ടേ? അത് പരസ്പരം പരസ്പരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യലാണ്. അത് ചെയ്യണം കേട്ടോ, ചെയ്യാതിരിക്കരുതല്ലേ. ചെയ്യണമെങ്കിൽ ഇങ്ങനെ കൂടി ചെയ്യണം കേട്ടോ, കമന്റ് ഇടണം. എങ്കിൽ മാത്രമാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കൂട്ടാക്കണം. ചെയ്യാത്തില്ലാത്തൊരു ഉപകാരമാണ്. കാരണം നമുക്ക് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ. ഒരു ലൈക്ക് അടിക്കാനോ സബ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് രണ്ടുപേര് കമന്റ് എഴുതാനോ നമുക്കധികം ചെലവില്ലാത്ത കാര്യമാണ്. പക്ഷെ ചെയ്- അതുപോലും മടിക്കുന്ന ആളുകളുണ്ട്. ഇതും ഒരു പരീക്ഷണമായിട്ട് കാണാം. ആമിനമാണെങ്കിൽ ഈ നേരത്ത് പ- ചുരുങ്ങിയത് ഒരു പത്ത് നാൽപ്പത് പേരെങ്കിലും ഉണ്ടാവും. ഒരു മുപ്പത് മേ മുപ്പതിന്റെ മുകളിലുണ്ടാവും. എട്ട് പേര്, പത്തുണ്ടായിരുന്നു, ഒമ്പതുണ്ടായിരുന്നു, പത്തായി, അതിപ്പോ അതാ എട്ടായി, രണ്ടിന് വിട്ടിട്ട് പോയി. ആരും കമന്റും ചെയ്യണില്ല. ആമിനുമ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചിട്ടുണ്ട്, കേറി വന്നാൽ നന്നായിരിക്കും. വാങ്കമ്മ വാങ്കമ്മ വന്ന് പാത്ത് പോങ്കമ്മ. Ammu Ammus, Ammu Ammus, hi Ammus. സത്യനെ food കഴിച്ചോ?
ആ പെണ്ണ് എന്തെടുക്കണാവോ? ഹാ ജസീല, ഹായ് ഹായ്. ഫുഡ് കഴിച്ചോ? ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടാ. ഇത്ത എവിടെ? ഇപ്പൊ വരും, ഇപ്പൊ വരും ഇത്ത. കറണ്ട് പോയിരിക്കണം അവിടെ. അപ്പൊ എനിക്ക് മെസ്സേജ് അയച്ചു, കറണ്ട് പോയിരിക്കണം, ഒന്ന് ലൈവിൽ കയറ് എന്ന് പറഞ്ഞു. ഞാൻ ലിങ്ക് അയച്ചു. അമ്മാ തായി വന്ന് പാരുങ്കേ. ഇല്ല, ഞാൻ നൈറ്റ് ഫുഡ് കഴിക്കാറില്ല. ഞാനൊരു കോഫി കുടിക്കും, ഇത്ര തന്നെ. ബ്ലാക്ക് കോഫി, കട്ടൻ കാപ്പി, ചായന്റെ വെള്ളം എന്ന് പറയട മോനെ. സജ്ജനോട് ഹായ് പറഞ്ഞിട്ടുണ്ട്, ഹലോ പറഞ്ഞിട്ടുണ്ട് ജസീല. ലൈവ് ചെയ്യണവർ സമ്മതിക്കണം കേട്ടോ. അതിങ്ങനെ നോക്കിയിരിക്കണം, മെസ്സേജ് വായിക്കണം, സംസാരിക്കണം. പറയുമ്പോ വേറെ ആരുമില്ല, നമ്മള് ജസ്റ്റ് നമ്മുടെ മൊബൈലിൽ നോക്കിയിട്ട് സംസാരിക്കണ്ടോ. എങ്കിൽ പോലും ഇത്തിരി പണിയുള്ള പാടാണ് കേട്ടാ. ഐഷു ഹായ്, ഹലോ ഐഷു. ജസീല എല്ലാവരോടും ഹായ് പറയുന്നുണ്ട്. ഷാസ് ഹലോ, ഷാസേ ഹലോ. ജസീലയുടെ വക കമന്റ് ചെയ്യപ്പോ ജസീല മാത്രമേ ഉള്ളൂ. അൻസീറ ഹലോ, അൻസീറ ഹലോ. ഈ പറഞ്ഞ ആളുകളൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ തിരിച്ചൊരു ഹായ് പറയൂ. ആ ഇല്ല, വരും വരും വരും. ഇപ്പൊ വന്നിരുമാ, ഇപ്പൊ വന്നിരുവാ. അൽഹംദുലില്ലാ, സുഖമാണ്, അസുഖങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഇത്തിരി ചൂടായി തുടങ്ങിട്ടാ. പകല് ചൂടുണ്ട്, ഇപ്പോഴും ചൂടൊക്കെ ഉണ്ട്. ആ സജ്ന ഹായ് ജെസ്സി എന്ന് പറയുന്നുണ്ട്. ജസീല യൂനുസ് ഹായ് ഹായ്. പ്ലെയർ വന്നിട്ടില്ല, പ്ലെയർ വന്നിട്ടില്ല, വരും. ഇപ്പൊ வந்துருவாங்க. வந்துட்டார் പ്ലെയർ ഇവിടെ, കമോൺ. യൂനസിനോട് ഹായ് പറഞ്ഞിട്ടുണ്ട് ജസീല കേട്ടോ.
ഇത്തപ്പ വരും കേട്ടോ, ഇപ്പൊ വരും. എന്നെ തനിച്ചാക്കി പോയിടല്ലേ. ഷമീർക്ക ആമിനുമ എവിടെ പോയി? ഹായ് ജസ് നജി ഹായ്. ഇത്ത ആ ഇക്ക ഹായ് ഹായ്. ഇത്തപ്പ വരും കേട്ടോ, ഇത്തപ്പ വരും. അവിടെ വീട്ടിൽ കറണ്ട് പോയിരിക്കുകയാണ്, അപ്പൊ വൈഫൈ വർക്ക് ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. സജ്ജന ഹായ് നജി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവിടെ കറണ്ട് പോയിരിക്കണം, വൈഫൈ വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ കറണ്ട് വന്നാൽ തന്നെ ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ കറണ്ട് വന്ന ഉടനെ കയറും. അപ്പൊ ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങിക്കോളാം, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോക്കോളാം കേട്ടോ. Don't worry. സുഖാണ് സുഖാണ്, അൽഹംദുലില്ലാ സുഖാണ്, അസുഖങ്ങളൊന്നുമില്ല. പ്ലെയർ വേറെ ലൈവിലുണ്ട്, ആ ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ മീര ലൈ മീര ലൈവ് അങ്ങനെ എന്തോ ഒരു ലൈവാണ്. അവിടെ നിന്ന് ഇടയ്ക്കൊന്ന് ഇങ്ങോട്ട് വരും, ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ആള് തിരിച്ചങ്ങോട്ട് പോകും. അവിടെ അവസാനിക്കുമ്പോഴാണ് ആൾ ഇവിടെ ഫുള്ളായിട്ട് നിൽക്കല്. Muthu hi hi Muthu hi hi to all എന്ന് പറഞ്ഞിട്ടുണ്ട് മുത്തു. ഫുഡ് കഴിച്ചോ? ഇന്ന് മസൂറ ചോടാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ നൈറ്റ് ഫുഡ് കഴിക്കാറില്ല. അസൂറ ലൈവ് ആ ആ പ്ലെയർ എല്ലാം ഒരു ഇതല്ല. അസൂറാന്റെ ലൈവ് ഓക്കെ. പ്ലെയർ ഒരുവിധം ലൈവിലൊക്കെ പോണ ആളാ. യൂനുസ് കഴിച്ചു എന്ന് പറയുന്നുണ്ട്. തീരും മുന്നേ നീ എന്നെ തനിച്ചാക്കി പോയിടേ. K L bro Josh hi, സുഖല്ലേ? ഹായ്, ഞാൻ ഷമീർക്കാണ്, തൃശ്ശൂർ ഷമീർ. സുഖ. മസൂറ ഡിലീറ്റ് ചെയ്തല്ലോ, എന്താണ്? നിങ്ങളെല്ലാം സുഖല്ലേ? ആർക്കും ഒരുവിധ അസുഖങ്ങളും ഇല്ലാതിരിക്കട്ടെ. ഇനി എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ശിഫ നൽകട്ടെ. ആമീൻ. മസൂറ ഹായ് എന്ന് പറയുന്നുണ്ട്.